പരിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകലിലാണ് നമ്മളുള്ളത്. ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു മനുഷ്യൻ അവൻ ചെയ്തു പോകുന്ന എല്ലാ തെറ്റുകളും, ഇവിടെ ഹദീസിൽ കാണുന്നത് കടലിൻ്റെ നുരയോളം പാപങ്ങൾ. കടലിൻ്റെ നുര എന്ന് പറഞ്ഞാൽ എത്രമാത്രമുണ്ട്? ഒരു ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം പാപങ്ങൾ അള്ളാഹു തആല പ്രകാശ വേഗതയിൽ പുറത്തു തരാൻ ഒരു കുഞ്ഞു ദിക്ർ മതി, ഒരു ചെറിയ ദിക്ർ മതി. ഏതാണ് ആ ദിക്ർ? അതെപ്പോഴാണ് പറയേണ്ടത്? ഇൻഷാ അള്ളാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. നമ്മളെല്ലാവരും ഉള്ളത് റമളാനിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ്. നമ്മൾ ജീവിതത്തിൽ പതിനൊന്ന് മാസവും ഒരുപാട് അബദ്ധങ്ങൾ പറ്റിപ്പോയവരാണ്. ഈ റമളാനിൽ തന്നെ പല തെറ്റുകളും ചെയ്തു പോയവരാണ്. നമ്മുടെ പാപങ്ങൾ നമ്മൾ തന്നെ അറിയാതെ അള്ളാഹു താല പുറത്തു തരാൻ പ്രധാനപ്പെട്ട ഏഴ് വഴികൾ നമ്മുടെ മുന്നിലുണ്ട്. ഏഴ് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ പാപങ്ങൾ നമ്മൾ പോലും അറിയാതെ അള്ളാഹു പുറത്തു തരും. ഏതൊക്കെയാണ് ആ ഏഴ് കാര്യങ്ങളെന്ന് വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതുമാത്രമല്ല, പരിശുദ്ധമായ റമളാനിൻ്റെ മഗ്ഫിറത്തിൻ്റെ പത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ദിക്റുകളും അതുപോലെ തസ്ബീഹുകളും ഏതാണെന്നും ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. വീഡിയോ അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കാൻ മറന്നു പോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, കരുണാവാരിധിയായ പടച്ച തമ്പുരാൻ നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും വിശുദ്ധമായ റമളാനിൻ്റെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ, റഹ്മത്തിൻ്റെ പത്ത് ദിനങ്ങൾ കഴിഞ്ഞുപോയി. ഇന്ന് റമളാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പകൽ, ഇന്നും ഇനിയുള്ള ദിവസങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും കഴിഞ്ഞ പത്ത് ദിവസങ്ങളിൽ നമ്മൾ റഹ്മത്തിനെ ചോദിച്ചതുപോലെ ഒരുപാട് കണ്ട് അതിനേക്കാൾ കൂടുതൽ മഗ്ഫിറത്തിനെ ചോദിച്ച് നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു തആല പൊറുത്തു തരണം. അതിനുവേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജീവിതത്തിൽ ഇനി നമ്മൾ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായും പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും നമ്മൾ ചെയ്തു പോകുന്ന ഒരുപാട് തെറ്റുകൾ, കുറ്റങ്ങളൊക്കെ ഉണ്ട്. പ്രകാശ വേഗതയിൽ നമ്മുടെ തെറ്റുകൾ അള്ളാഹു തആല പൊറുത്തു തരാൻ ഒരു ചെറിയ ഒരു ദിക്ർ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞു തരുകയാണ്. നമ്മൾ ഒരുപാട് അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായൊക്കെ തെറ്റുകൾ ചെയ്തു പോകുന്നവരാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്. നമ്മളാരും മലക്കല്ല, നമ്മളാരും പ്രവാചകന്മാരല്ല, നമ്മളൊക്കെ പച്ച മനുഷ്യന്മാരാണ്.
ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ഒരുപക്ഷെ നന്മയേക്കാൾ കൂടുതൽ തിന്മ പലപ്പോഴും നമ്മൾ കണ്ടുപോകുന്നു, കേട്ടുപോകുന്നു, പറഞ്ഞു പോകുന്നു. അള്ളാഹു താല നമുക്കെല്ലാവർക്കും അതൊക്കെ പുറത്തു തരുമാറാവട്ടെ. ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകളൊക്കെ അള്ളാഹു താല വേഗത്തിൽ പുറത്തു തരുന്നതാണ്. പ്രവാചകന്മാർ ഒരിക്കലും തെറ്റുകൾ, പാപങ്ങൾ ചെയ്തിട്ടില്ല. അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ഖത്ത ആണ്. ഖത്ത എന്ന് പറഞ്ഞാൽ പിഴവ്. അവരുടെ ഗവേഷണത്തിൽ പറ്റിപ്പോകുന്ന ചില പിഴവുകളാണ് അവർക്ക് പറ്റുന്നത്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സ്വർഗത്തിൽ അള്ളാഹു തആല ഒരു പഴം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ കഴിച്ചുപോയി. അതൊരു തെറ്റാണ്, ഗുരുതരമായ പാപം. അങ്ങനെയല്ല ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അത് മഹാനവറുകളുടെ ഗവേഷണത്തിൽ വന്ന ഒരു പിഴവാണ്. അപ്പൊ പ്രവാചകന്മാർക്ക് പോലും അങ്ങനെ ഒരു പിഴവ് പറ്റിയെങ്കിൽ സാധാരണ മനുഷ്യരാകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം പിഴവും തെറ്റും ഒക്കെ നമുക്ക് സ്വാഭാവികമാണ്. സ്വാഭാവികമാണെന്ന് പറഞ്ഞ് മാറി നിൽക്കലല്ല, ആ സ്വാഭാവികതയെ നമ്മളെടുത്ത് അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങലാണ് നമുക്ക് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു മനുഷ്യനോട് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ അഞ്ച് മക്കളുണ്ട്. അതിൽ നാല് മക്കൾക്കും ഒരു കുഴപ്പവുമില്ല. അതായത് അവർ സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്നു, അവർ സ്വന്തമായി സ്കൂളിലേക്ക് പോകുന്നു, സ്വന്തം ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, അവരുടെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ അവർ തന്നെയാണ് ചെയ്യുന്നത്. നാല് മക്കളും ഒരു കുഴപ്പമില്ല. ഏറ്റവും ഇളയ കുട്ടി, അതാണാവട്ടെ പെണ്ണാവട്ടെ, ആ കുട്ടിക്ക് ഒന്നുകിൽ കണ്ണ് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചെവി കേൾക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബുദ്ധിക്ക് അല്പം കുറവുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ, കയ്യിനോ കാലിനോ ഒക്കെ എന്തെങ്കിലും ഒരു ശേഷിക്കുറവുണ്ട്. അപ്പൊ ഈ അഞ്ച് മക്കളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടായിരിക്കും? ഏറ്റവും ഇളയ കുട്ടിയോടാണ്. അങ്ങനെയായിരിക്കും ഒരു യഥാർത്ഥ പിതാവും ഒരു യഥാർത്ഥ മാതാവും ആ കുട്ടിയോട് പെരുമാറുന്നത്. മറ്റു കുട്ടികളെക്കാൾ ഒരു അല്പം ഇഷ്ടം കൂടുതൽ ഉണ്ടാകും. അപ്പൊ നമ്മൾ സാധാരണ മക്കളെ എടാ ഇങ്ങോട്ട് വാടാ, അങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ എടാ പോടാന്ന് ചിലപ്പോൾ മക്കളെ വിളിക്കുമെങ്കിലും ഈ ഇളയ കുട്ടിയെ നമ്മൾ വിളിക്കുന്നത് വാപ്പിയുടെ മോൻ അല്ലെങ്കിൽ ഉമ്മിയുടെ മോൾ, അല്ലെ, ചക്കരക്കുട്ടൻ, അങ്ങനെയൊക്കെ നമ്മൾ ഓമനിച്ചായിരിക്കും ആ ചെറിയ മോനെ, എന്തെങ്കിലും അംഗവൈകല്യമുള്ള അല്ലെങ്കിൽ ബുദ്ധിക്കല്പം കുറവുള്ള ആ കുട്ടിയെ നമ്മൾ വിളിക്കുന്നത്. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ മനുഷ്യരിൽ മൂന്ന് തരത്തിലാണ് ആളുകൾ. ഒന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ നന്മ മാത്രമേ ചെയ്യൂ, അവരാണ് പ്രവാചകന്മാർ. അവരെപ്പറ്റി പ്രത്യേക ചർച്ചയൊന്നുമില്ല, അവർ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറഞ്ഞാൽ തെറ്റുകൾ മാത്രം ചെയ്യുന്ന ആളുകൾ, എപ്പോഴും മോശത്തരം മാത്രം, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് മാത്രമേ അവർ ചെയ്യൂ. മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്, അവർ നന്മ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ തിന്മയും പറ്റിപ്പോകുന്നു. അപ്പൊ ഈ നന്മ ചെയ്യുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ തിന്മയും പറ്റും. അപ്പൊ ഈ തിന്മ അള്ളാഹുവേ ഞങ്ങൾക്ക് പറ്റിപ്പോയി പടച്ചോനെ, നീ എനിക്ക് പുറത്തു തരണേ എന്ന് അവർ അള്ളാഹിനോട് ദുആ ചെയ്യുന്ന ആളുകളാണ്. ഇവരോടാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നാണ്.
ആ വിഭാഗത്തിൽ നമ്മൾ പെടണം. അള്ളാഹു തആല നമ്മൾ ചെയ്തു പോയ പാപങ്ങളൊക്കെ വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. അപ്പോൾ ഈ ഒരു മൂന്നാമത്തെ വിഭാഗത്തിൽ, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഈ വിഭാഗത്തിൽ പെടാൻ വേണ്ടി ഒരു ഏഴ് കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് പറഞ്ഞു തരാം. അതോടൊപ്പം തന്നെ ആദ്യം തന്നെ ഒരു ദിക്ർ പറയും, പ്രകാശ വേഗതയിൽ. എൻ്റെ പൊന്നുസ്താദ്, വെറുതെ നിങ്ങളിങ്ങനെ ചുമ്മാ പ്രകാശ വേഗത, തീയിൻ്റെ വേഗത എന്നൊക്കെ പറയുമല്ലോ. ഞാൻ പറയട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്. ഒരു മനുഷ്യൻ അവൻ ഒരു ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ഒരു ദിക്ർ അവൻ മനസ്സാന്നിധ്യത്തോടെ, അതായത് ഖൽബൻ സലീമ, വളരെ സത്യസന്ധമായി, വളരെ അള്ളാഹുവിനോട് ഇഷ്ടമുള്ള രൂപത്തിൽ ആത്മാർത്ഥതയോടുകൂടി ഒരു മനുഷ്യൻ ഈ ഒരു ദിക്ർ നല്ല രൂപത്തിൽ പറഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത് കടലിൻ്റെ നുരയോളം തെറ്റുകൾ ചെയ്തെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. കടലിൻ്റെ നുര എന്ന് പറഞ്ഞാൽ കടലിൽ എത്രമാത്രം ഈ നുരയും പതയുമുണ്ട്, അതിനനുസരിച്ച് അവൻ തെറ്റുകൾ ചെയ്താലും അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. എങ്ങനെ പുറത്തു കൊടുക്കും? വേഗത്തിൽ പുറത്തു കൊടുക്കുമെന്നാണ്. രണ്ട് വർഷം കഴിഞ്ഞിട്ട് പുറത്തു കൊടുത്തേക്കാം, അങ്ങനെയല്ല. അവൻ ആ ഒരു ദിക്ർ പറയുമ്പോൾ തന്നെ പ്രകാശവേഗത, പ്രകാശവേഗത എന്ന് പറഞ്ഞാൽ ഞാൻ ആ വേഗത പെട്ടെന്ന് അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നമുക്ക് നമ്മുടെ ഭാഷയിൽ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞാൽ പ്രകാശവേഗതയിൽ അള്ളാഹു തആല ആ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്നാണ്. ഈ സമയത്ത് നമ്മൾ സാധാരണ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ എന്നല്ല, റമളാൻ മുഴുവനും പറയുന്ന ഒരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഈ ദിക്ർ നമ്മൾ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട മറ്റൊരു ദിക്റാണ് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, എൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ എന്ന പാപമോചനത്തിന്റെ ദിക്ർ നമ്മൾ പറയാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ദിക്ർ ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ്റെ പാപങ്ങൾ അത്രമാത്രമുണ്ടെങ്കിലും, ഒരു പത്ത് ലക്ഷം പാപങ്ങൾ അവൻ ചെയ്തിട്ടുണ്ടെങ്കിലും, കടലിൽ പോയി നമ്മളൊരു ബീച്ചിൽ പോയിട്ട് ചുമ്മാ ഒരു തിരമാല വരുമ്പോൾ ആ തിരമാല കൊണ്ടുവരുന്ന ഈ കുമിളകളുണ്ടല്ലോ, അതിൻ്റെ പത നമ്മളൊന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞ് എണ്ണാൻ നോക്കിയാൽ എണ്ണാൻ പറ്റുമോ? ഇല്ല. അതായത് ഒരു തിരമാല എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗത്ത് മാത്രമല്ലല്ലോ, ആ കടലിൻ്റെ ആ ഒരു കര എത്രമാത്രമുണ്ടോ അവിടെയൊക്കെ ഇങ്ങനെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും ഓരോ മിനിറ്റും എത്രമാത്രം ഈ കടൽ തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ തിരമാല വരുമ്പോഴും എത്രയെത്ര കുമിളകളാണ് വരുന്നത്. അപ്പം അത്രമാത്രം കുമിളകൾക്കനുസരിച്ച് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അതിനെന്താ പറയേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
അപ്പൊ ഈ ദിക്ർ മറന്നു പോവണ്ട. പത്ത് ലക്ഷം പാപങ്ങൾ ഒരു മനുഷ്യൻ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ പ്രകാശവേഗതയിൽ അള്ളാഹു പുറത്തു കൊടുക്കുന്ന അത്ഭുതപ്പെട്ട ഒരു ദിക്റാണ് നമ്മൾ പറഞ്ഞത്. ഇനി എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ മാത്രമല്ല, ഇനി വരുന്ന മൂന്നാമത്തെ പത്തിലും അതുപോലെ റമളാനിന് ശേഷവുമൊക്കെ നമ്മൾ നിത്യമായി നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു ഏഴ് സുപ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യനാണോ അവൻ ചെയ്യുന്ന ഏത് നന്മയുള്ള കാര്യമാവട്ടെ അതൊക്കെ അള്ളാഹു തആല അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കാൻ വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഒന്നാമത്തെ ഒരു കാര്യം, ഒരു മനുഷ്യന്റെ തെറ്റുകൾ അള്ളാഹു തആല പുറത്തു കൊടുക്കുന്ന ഒന്നാമത്തെ രൂപമാണ് അവൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾ ക്ഷമിക്കുക, പരീക്ഷണങ്ങളിൽ അവൻ അതുപോലെ തന്നെ സഹനം കൊള്ളുക. ഇപ്പോൾ നമ്മുടെ നഖം വെട്ടുന്ന സമയത്ത് അല്പം കയറിപ്പോയി, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ വീടിൻ്റെ വാതിൽപ്പടിയിൽ നമ്മുടെ കാലൊന്നു ഉടച്ചു, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബൈക്ക് എടുത്തു, നമ്മൾ ബൈക്ക് എടുത്തിട്ട് ഇങ്ങനെ കിക്കർ അടിക്കുമല്ലോ. ഇപ്പൊ കിക്കർ അടിക്കൽ കുറവായി, എല്ലാവരും ഇപ്പോൾ സെൽഫ് സ്റ്റാർട്ട് ആണല്ലോ. അല്ലാതെ കിക്കർ അടിക്കുന്ന സമയത്ത് കിക്കർ വന്ന് നേരെ നമ്മുടെ കാല് വന്ന് അടിച്ചാൽ എന്താ രസം എന്നറിയോ, എന്താ നല്ല വേദന എന്നറിയോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമ്മുടെ ശരീരത്തിൽ വന്ന് ഭവിക്കുന്ന വേദനകളുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ പോകുന്ന സമയത്തായിരിക്കും കൈ ഇങ്ങനെ വീശുന്ന സമയത്ത് ഏതെങ്കിലും മതിലിൽ പോയി ഇടിക്കുന്നത്, അപ്പോൾ നല്ല വേദനയാണ്. അതൊക്കെ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മാ മിൻ മുസീബത്തിൻ തുസീബുൽ മുസ്ലിമു ഇല്ലാ കഫറല്ലാഹു ബിഹാ അൻഹു ഹത്ത ശൗക്കത്തു യുശാകുഹാ. എന്താ ഹദീസ്? നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ വേദനകൾ. ഒരാള് ഒരുപാട് നേരം ഇങ്ങനെ കസേരയിൽ ഇരിക്കുകയാണ്, ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് അവൻ എഴുന്നേൽക്കുമ്പോൾ ഒരു വേദന ഉണ്ടാവുമല്ലോ, നമുക്ക് നടുവിനൊരു വേദന. നമ്മൾ ഒരുപാട് നേരം ബൈക്കിൽ ഇങ്ങനെ പോകുന്നു, കാർ ഇങ്ങനെ ഓടിച്ച് പോകുന്നു, അല്ലെങ്കിൽ ബസ്സിലിരിക്കുന്നു, നമ്മൾ ഒരുപാട് നേരം നടക്കുന്നു. ആ സമയത്തൊക്കെ നമ്മുടെ ശരീരത്തിൽ ചില വേദനകൾ വരാറുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, അത്തരത്തിലുള്ള വേദനകൾ പോലും എന്താണ്, മനുഷ്യനാകുന്ന നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരാൻ കാരണമാണെന്നാണ്. ഹത്ത ശൗക്കത്ത് യുശാക്കുഹ എന്നാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ കാലിലൊരു മുള്ള് തട്ടിയാൽ, കാലിലൊരു കല്ല് തട്ടിയാൽ ആ സമയത്തുണ്ടാകുന്നൊരു ചെറിയ വേദന പോലും നമ്മുടെ തെറ്റുകൾ അല്ലാഹു തആല പുറത്തു തരുമെന്നാണ്. ഇത്രമാത്രം അല്ലാഹു തആല എന്താണ് പാപങ്ങൾ പുറത്തു തരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ് നമ്മളെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതാവട്ടെ വലുതാവട്ടെ രോഗങ്ങൾ, വലിയ വലിയ പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ടെൻഷനുകൾ. ടെൻഷനില്ലാത്ത മനുഷ്യനില്ലല്ലോ. ഒരാൾക്ക് ടെൻഷൻ കൂടുന്ന സമയത്ത് അവൻ മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയോ? അവൻ്റെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരാനുള്ള ഒരു അവസരമാണെന്നാണ്. ഒരാൾക്ക് പനി വരുമ്പോൾ, ഒരാൾക്ക് ചുമ വരുമ്പോൾ, ജലദോഷം വരുമ്പോൾ, മറ്റസുഖങ്ങൾ വരുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതെൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ, എൻ്റെ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹു തആല ഒരവസരം എനിക്ക് തന്നതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു സ്വഹാബി വനിതയുടെ ചരിത്രമുണ്ട്. ആ സ്വഹാബി വനിത തൻ്റെ ഭർത്താവാകുന്ന സ്വഹാബിയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ മൊഴി ചൊല്ലണം, നമ്മളുമായിട്ടുള്ള ഈ ബന്ധം ഇനി മുന്നോട്ട് പോവില്ല, എനിക്കിനി നിങ്ങളുമായിട്ട് ചേർന്ന് പോവാൻ പറ്റൂല, എനിക്ക് നാളെ തന്നെ നിങ്ങൾ എന്നെ ഒഴിവാക്കി തരണം. ആ സ്വഹാബി വലിയ പ്രയാസത്തിലായി. ഒരു കുഴപ്പവുമില്ലാതെ സുന്ദരമായൊരു ജീവിതം പത്തിരുപത് വർഷക്കാലം തുടർച്ചയായി ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഒരു ദിവസം വന്ന് ഭാര്യ പറയുന്നു, എനിക്ക് നാളെ നിങ്ങൾ എന്നെ ഒഴിവാക്കി തരണം, എനിക്ക് തൊലാക്ക് വേണം, എന്നെ തൊലാക്ക് ചൊല്ലി തരണം, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റൂല. ആ സ്വഹാബിക്ക് ഭയങ്കര വിഷമമായി, സങ്കടമായി. അങ്ങനെ പിറ്റേന്ന് ഈ ഒരു വിവരം, അള്ളാഹുവിൻ്റെ റസൂലെ എൻ്റെ ഭാര്യ തൊലാക്ക് ചൊല്ലി തരണമെന്ന് പറയുന്നു. ഈ ഒരു വിഷമം പറയാൻ വേണ്ടി ഈ സ്വഹാബി വീട്ടിൽ നിന്നും ഇറങ്ങി മദീന പള്ളിയിലേക്ക് പോവുകയാണ്. മദീന പള്ളിയിലേക്ക് ഇങ്ങനെ വീട്ടിൽ നിന്നും ഇറങ്ങി മദീന പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഈ സ്വഹാബി ഒരു കല്ലിൽ തട്ടി താഴേക്ക് വീണു. കൈ അല്പം മുറിഞ്ഞു, കാലിനല്പം ചതവ് പറ്റി. ഇദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാനൊന്ന് വീണു, എൻ്റെ കയ്യിലും കാലിലൊക്കെ മുറിവ് പറ്റി. ആ സമയത്ത് ആ സ്വഹാബി വനിത വളരെ സ്നേഹത്തോടെ ആ സ്വഹാബിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തിന് മരുന്ന് വെച്ച് കൊടുക്കുകയും വെള്ളവും അതുപോലെ ഭക്ഷണമൊക്കെ കൊടുത്ത് വളരെ സ്നേഹത്തോടെ എന്നിട്ട് പറഞ്ഞു, നിങ്ങളിനി ഒരു സ്ഥലത്തേക്കും പോവണ്ട, എനിക്കിനി നിങ്ങളുടെ കൂടെ ജീവിച്ചാൽ മതി. അപ്പോൾ സ്വഹാബി അത്ഭുതപ്പെട്ടു പോയി, നീ എന്താ പറഞ്ഞത്? നേരത്തെ പറഞ്ഞു എന്നൊന്ന് ഒഴിവാക്കി തരണം, ഇപ്പൊ പറയുന്നു ഒഴിവാക്കണ്ടെന്ന്, എന്താ കാരണം? ആ സമയത്ത് ഈ സ്വഹാബി വനിത പറയുകയാണ്, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഇരുപതോളം വർഷമായി. ഈ ഇരുപത് വർഷത്തിൻ്റെ ഇടയിൽ ഒരു അസുഖം പോലും, ഒരു ബുദ്ധിമുട്ട് പോലും, ഒരു പ്രയാസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടില്ല. അപ്പം ഞാൻ പേടിച്ചു പോയി, പടച്ചോനെ, എൻ്റെ ഭർത്താവിന് ഒരു അസുഖം വന്നിട്ടില്ലല്ലോ, ഒരു പ്രയാസം വന്നിട്ടില്ലല്ലോ, അള്ളാഹുവേ നീ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നില്ലേ എന്ന് ഞാൻ പേടിച്ചു പോയി. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് അള്ളാഹു തആല നിങ്ങൾക്ക് വേദന തന്നത്. ഇനി നിങ്ങൾ എന്നെ മൊഴി ചൊല്ലണ്ട, നമുക്കൊന്നിച്ച് ജീവിക്കാം. അതായത് ഈ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ എത്രമാത്രം ഉണ്ടാകുന്നോ നമ്മൾ മനസ്സിലാക്കേണ്ട അത്രമാത്രം അള്ളാഹു നമ്മളോട് ഇഷ്ടമാണ്. നമ്മുടെ പാപങ്ങൾ അള്ളാഹു തആല പുറത്തു തരാൻ വേണ്ടിയാണ് ഈ ഒരു തരത്തിൽ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്. രണ്ടാമത്തേത് അൽ അമലു സ്വാലിഹ്, സ്വാലിഹായ അമലുകൾ പ്രവർത്തിക്കുക. വിശുദ്ധമായ ഖുർആനിൽ കാണാം, ഇന്നൽ ഹസനാത്തി യുദ്ഹിബിന സയ്യിആത്ത്. നിശ്ചയമായും നല്ല വാക്ക് പറയുക, നല്ല പ്രവൃത്തികൾ, നല്ല ചിന്ത, നമ്മുടെ നിസ്കാരം, നോമ്പ്, സ്വദഖ എല്ലാം എന്താണ്? നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളഞ്ഞ് നമ്മുടെ നന്മകൾ ഇരട്ടിപ്പിക്കുന്നതാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുക, അതെന്താണ്? നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. മറ്റൊരു കാര്യമാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ഇസ്തിഗ്ഫാർ പത്ത് ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം വഫാത്തായി.
അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ വഫാത്തായി. അദ്ദേഹത്തെ മറ്റൊരാൾ സ്വപ്നത്തിൽ കണ്ടു. ചോദിച്ചു, അള്ളാഹു തആല നിങ്ങളിൽ നിന്നും എന്ത് അമലാണ് ഏറ്റവും കൂടുതൽ സ്വീകരിക്കുന്നത്? ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഇസ്തിഗ്ഫാർ, ആ ഇസ്തിഗ്ഫാറാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളതെന്നാണ്. അപ്പൊ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. മൻ അക്സറ മിനൽ ഇസ്തിഗ്ഫാരി ജഅലഹുല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ വമിൻ കുല്ലി ലീഖിൻ മഖ്റജ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഒരാൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്തോറും അവൻ്റെ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നു, അവൻ്റെ കുടുംബ പ്രശ്നങ്ങൾ മാറ്റുന്നു, സാമ്പത്തിക ഞെരുക്കങ്ങൾ മാറ്റുന്നു, കടം കൊടുത്തത് തിരിച്ചു കിട്ടാത്തത് വേഗത്തിൽ തിരിച്ചു കിട്ടുന്നു. അതുപോലെ തന്നെ മക്കൾ ഇല്ലാത്തവർക്ക് ഖൈറായ മക്കളുണ്ടാവാനും ഉള്ള മക്കൾ നന്നാവാനും കച്ചവടം ബിസിനസ് പൊടിപിടിക്കാനും അതുപോലെ തന്നെ മഴയില്ലാത്ത നാടാണെങ്കിൽ ഖൈറായ മഴ ഉണ്ടാവാനും മഴ അധികരിക്കുന്ന നാടാണെങ്കിൽ ഖൈറായ നിലയിൽ മഴ അവസാനിക്കാനും ഒക്കെ നമുക്ക് പറ്റിയൊരു ഒറ്റമൂലിയാണ് ഇസ്തിഗ്ഫാർ. അപ്പോൾ മൂന്നാമത്തെ കാര്യം അതാണ്. നാലാമത്തേത് മാതാപിതാക്കളോട് മാന്യമായിട്ട് പെരുമാറുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതെന്താണ്? നമ്മുടെ പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണെന്ത്? നമ്മുടെ മാതാപിതാക്കളോട് നല്ല വാക്ക് പറയുക, അവരെ സ്നേഹിക്കുക, അവർക്ക് വേണ്ടി ദുആ രക്കുക. അത് ചെയ്യുന്ന കാലത്തോളം നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. അഞ്ചാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ സ്വദഖ കൊടുക്കുക. ഒരു മനുഷ്യൻ സ്വദഖ കൊടുക്കുന്തോറും അവൻ്റെ തെറ്റുകൾ പൊറുക്കപ്പെടുകയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ അവന് ദറജകൾ ഉയർത്തപ്പെടുകയും ചെയ്യുന്നതാണ്. ആറാമതായി തൗബ ചെയ്യുക. തൗബ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഖേദിച്ചു മടങ്ങുക, ദുഃഖിച്ച് മടങ്ങുക, പറ്റിപ്പോയി പടച്ചോനെ ഇനി ചെയ്യൂല അല്ലാ എന്ന് പറഞ്ഞ അള്ളാഹുവിലേക്ക് നമ്മൾ നല്ലതുപോലെ മനസ്സുരുകി ദ്വാരക്കുക, ഇനി ചെയ്യൂല അല്ലാ, അതാണ് തൗബ. ആ തൗബ ഉണ്ടാവുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് പരോപകാരം ചെയ്യുക. ഏഴാമത്തെ കാര്യം പരോപകാരം ചെയ്യുക. അത് നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. പക്ഷികൾക്ക് വെള്ളം കൊടുക്കുക, മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ ഈ വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ വീട്ടിൽ ഉള്ള ചെടികൾ, അതിനൊക്കെ വെള്ളമൊഴിക്കുക. അതെന്താണ്? നമ്മുടെ തെറ്റുകൾ അള്ളാഹു പുറത്തു തരാൻ വലിയ ഒരു അമലു സ്വാലിഹാണത്. പരോപകാരം ചെയ്യുക, മറ്റുള്ളവരുടെ മനസ്സിൽ സന്തോഷം ഇട്ട് കൊടുക്കുക. അത് നല്ല വാക്ക് പറഞ്ഞിട്ടാവാം, ചിലപ്പോൾ സമ്മാനം കൊടുത്തിട്ടാവാം, ചിലപ്പോൾ പൈസ കൊടുത്തിട്ടാവാം, ഭക്ഷണം കൊടുത്തിട്ടാവാം, വണ്ടിയിൽ പോകുമ്പോൾ ലിഫ്റ്റ് കൊടുത്തിട്ടാവാം. അതൊക്കെ എന്താണ്? നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ ഉള്ള കാരണം. അപ്പോൾ ഏഴ് കാര്യങ്ങൾ, ഏഴല്ല കേട്ടോ, ഏഴും എഴുപതും എഴുന്നൂറൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട് നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടാൻ. നമ്മുടെ സമയം ദൈർഘ്യമാകുമെന്ന് ഭയന്നുകൊണ്ട് ഒരു ഏഴ് കാര്യം മാത്രം പറഞ്ഞതാണ്. മാത്രമല്ല, ഇന്നത്തെ വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബിന് മുമ്പ് നമ്മുടെ പത്ത് ലക്ഷം പാപങ്ങൾ പൊറുക്കപ്പെടാനും അതെങ്ങനെ പ്രകാശവേഗതയിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഒരു ദിക്ർ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് മറന്നു പോവരുത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിന്റെ സലാമത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന മുഴുവൻ തെറ്റുകുറ്റങ്ങളും ചെയ്തു പോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല വിട്ടുപുറത്തും മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അതുപോലെ തന്നെ കഴിഞ്ഞുപോയ റഹ്മത്തിൻ്റെ പത്തിൽ നമ്മൾ ഒരുപാട് റഹ്മത്തിനെ ചോദിച്ചവരാണ്. അള്ളാഹുവെ പടച്ചോനെ, നിൻ്റെ കാരുണ്യം കിട്ടിയവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അള്ളാഹ്. ഈ റമളാൻ മാസം, ആ റമളാൻ മാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ ദിനങ്ങൾ വരുന്നു. പതിനേഴാം രാവ് വരുന്നു, ഇരുപത്തിയൊന്നാം രാവ്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തൊൻപത്, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട അതിപ്രധാനപ്പെട്ട രാവുകളൊക്കെ വരികയാണ്, സമയങ്ങൾ വരുന്നു. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കറിയില്ല എന്നാണ് ലൈലത്തുൽ ഖദർ എന്ന്. ആ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളോട് ആരൊക്കെ ദ്വാരക്കാൻ പറഞ്ഞു അവരുടെ ഞങ്ങളുടെയും പ്രയാസങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീ മാറ്റിത്തരണേ അല്ലാ. ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ റഹ്മാനെ. ആരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു അവരെ ഞങ്ങളുടെ എല്ലാ കാര്യവും നീ എളുപ്പത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. ഈ റമളാൻ മാസം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.